വയനാട് ദുരന്തത്തിന് പിന്നാലെ മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ പറ്റിയുള്ള ആശങ്കകൾ പ്രചരിച്ചതോടെ തേക്കടിയിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ എണ്ണത്തിൽ വൻ കുറവ്. സന്ദർശകരുടെ എണ്ണം കുറഞ്ഞതോടെ ടൂറിസം മേഖലയെ ആശ്രയിച്ച് ഉപജീവനം നടത്തുന്നവരും പ്രതിസന്ധിയിലായി. ഓണാവധിക്കാലത്ത് സഞ്ചാരികൾ എത്തുമെന്ന പ്രതീക്ഷയിലാണ് ടൂറിസം രംഗത്ത് പ്രവർത്തിക്കുന്നവർ.
മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിന് പിന്നാലെ മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ ചൊല്ലിയുള്ള ആശങ്കകൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ തോതിൽ പ്രചരിച്ചിരുന്നു. ഇതിനു പിന്നാലെ ജില്ലയിൽ തുടർച്ചയായി മഴ മുന്നറിയിപ്പുകൾ വന്നതോടെ തേക്കടിയിലെത്തുന്ന സഞ്ചാരികളുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ടായി. നിരവധി ഹോട്ടലുകളിൽ നേരത്തെ ലഭിച്ച ബുക്കിംഗുകൾ റദ്ദാക്കപ്പെട്ടു. ഓണമവധി കണക്കാക്കിയുള്ള ബുക്കിംഗുകളിലും കുറവുണ്ട്. ഇതോടെ പ്രതിസന്ധിയിലായത് ടൂറിസം മേഖലയെ ആശ്രയിച്ച് ഉപജീവനം നടത്തുന്നവരാണ്.
കാലാവസ്ഥയിൽ ചെറിയ വ്യതിയാനം ഉണ്ടാകുമ്പോൾ സംസ്ഥാനത്ത് റെഡ് അലർട്ടുകൾ പ്രഖ്യാപിക്കുന്നത് idukki ജില്ല പോലുള്ള പ്രധാനപ്പെട്ട ടൂറിസം മേഖലയ്ക്ക് കനത്ത തിരിച്ചടിയാണ്. തേക്കടിയിൽ ബോട്ടിംഗ് നിർത്തിവെക്കുന്നു, അതോടൊപ്പം തന്നെ ജീപ്പ് സവാരികൾ നിർത്തിവെക്കുന്നു, ടൂറിസം ആക്ടിവിറ്റികൾ നിർത്തിവെക്കുന്നു. ഇതെല്ലാം അനന്തമായ തേക്കടിയുടെയും മറ്റ് പ്രദേശങ്ങളുടെയും ടൂറിസം സാധ്യതകളെ ഇല്ലായ്മ ചെയ്യുകയാണ്. അതുപോലെ തന്നെയാണ് മുല്ലപ്പെരിയാറിലെ അനാവശ്യമായ വിവാദങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഉണ്ടാക്കുന്ന സംവാദങ്ങൾ, ഇതെല്ലാം ഒഴിവാക്കപ്പെടേണ്ടതാണ്. ഇത് ടൂറിസം മേഖലയെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട് എന്നുള്ള വസ്തുതയാണ്. അലർട്ടുകൾ പ്രഖ്യാപിക്കുമ്പോൾ ജാഗ്രത പാലിക്കുവാൻ ബന്ധപ്പെട്ട റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് തയ്യാറാക്കണം. പക്ഷേ മറ്റുള്ള ആക്ടിവിറ്റികൾ നിർത്തിവെക്കുന്ന ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും അതോടൊപ്പം തന്നെ ജില്ലാ ഭരണകൂടത്തിൻ്റെയും നിലപാടുകൾ തിരുത്തപ്പെടേണ്ടതാണ്.
തമിഴ്നാട്ടിൽ നിന്ന് ഒരു ദിവസത്തേക്ക് സഞ്ചാരത്തിനെത്തുന്നവരാണ് ഇപ്പോൾ തേക്കടിയിലേക്ക് കൂടുതലായി എത്തുന്നത്. ഓണത്തിന് മുമ്പ് ടൂറിസം വകുപ്പിന്റെയും വനവകുപ്പിന്റെയും പിന്തുണയോടെ സഞ്ചാരികളെ ആകർഷിക്കാൻ കൂടുതൽ പദ്ധതികൾ ആലോചിക്കുകയാണ് തേക്കടിയിലെ ടൂർ ഓപ്പറേറ്റർമാർ. Idukki vision, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.